ഇന്ത്യയിൽ മിക്കവരും യാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്നത് ട്രെയിനിനെയാണ്. വളരെ ചിലവ് കുറച്ച് ട്രെയിനിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും എന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം. ബസ് യാത്ര പോലെ യാത്രാക്ഷീണം തോന്നില്ല എന്നതാണ് മറ്റൊരു കാരണമായി യാത്രക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ട്രെയിനിലെ യാത്ര സുഗമവും സുരക്ഷിതവുമാക്കാൻ നിരവധി നിയമങ്ങളും നിലവിലുണ്ട്. പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലെന്ന് മാത്രം. എന്നാൽ ഇവർ അറിഞ്ഞിട്ടില്ലെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അതിലൊന്നാണ് ലഗേജ്. റെയിൽവേയുടെ ലഗേജ് നിയമങ്ങളെക്കുറിച്ചും ശിക്ഷാ നടപടികളെക്കുറിച്ചും ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. വിമാനത്തിൽ ലഗേജിന് ഭാരപരിധിയുള്ള പോലെ ട്രെയിനിലുമുണ്ട്. യാത്രാ ക്ലാസിനെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യൻ റെയിൽവേ ലഗേജിന്റെ ഭാരപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. റെയിൽവേയുടെ നിയമമനുസരിച്ച് യാത്രക്കാർക്ക് സൗജന്യമായി തങ്ങൾക്കൊപ്പം കൊണ്ടുപോകാൻ സാധിക്കുന്ന ലഗേജ് ട്രാവൽ ക്ലാസ് അനുസരിച്ചാണ് തീരുമാനം. ഏറ്റവും കുറവ് ലഗേജ് കൊണ്ടുപോകുവാൻ കഴിയുന്നത് സെക്കൻഡ് ക്ലാസ്സിലും ഏറ്റവും കൂടുതൽ ലഗേജ് സാധിക്കുന്നത് ഫസ്റ്റ് AC ക്ലാസ്സിലുമാണ്. ജനറൽ ക്ലാസ്സിന് 35 കിലോ വരെ സൗജന്യമായി കൊണ്ടുപോകാം. സ്ലീപ്പറിലാണെങ്കിൽ അത് 40 കിലോയാണ്. തേർഡ് AC-യിൽ 50 കിലോയും ഫസ്റ്റ് AC-യിൽ 70 കിലോയുമാണ് ഭാരപരിധി. നിശ്ചിത പരിധിയിലധികം ലഗേജ് കൊണ്ടുപോകുന്നവർ മുൻകൂട്ടി പാഴ്സൽ ഓഫീസിൽ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. ബുക്ക് ചെയ്യാതെ അധിക ലഗേജ് കണ്ടെത്തിയാൽ TTE അല്ലെങ്കിൽ ലഗേജ് ഇൻസ്പെക്ടർക്ക് പിഴ ചുമത്താം. പിഴയുടെ തുക അധിക ഭാരത്തിന്റെ അളവിനെയും യാത്രാ ദൂരത്തെയും ആശ്രയിച്ചായിരിക്കും. ലഗേജ് എവിടെയാണ് പരിശോധിക്കുന്നത്? എല്ലാ യാത്രക്കാരുടെയും ഭാരം പരിശോധിക്കാറില്ല. എന്നാൽ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ ലഗേജ് സ്കാനറുകൾ ഉള്ളിടത്തോ പാഴ്സൽ ഓഫീസിന് സമീപമോ പരിശോധന നടത്താറുണ്ട്. ട്രെയിൻ ടിക്കറ്റ് എക്സാമിനർമാരോ ലഗേജ് ഇൻസ്പെക്ടർമാരോ അമിതമായി വലുതോ ഭാരമുള്ളതോ ആയ ലഗേജ് കണ്ടെത്തിയാൽ അത് പരിശോധിക്കും. സുരക്ഷാ പരിശോധനയ്ക്കിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ലഗേജിന്റെ ഭാരം പരിശോധിക്കാറുമുണ്ട്. TV, വലിയ സൂട്ട് കേസുകൾ, ബോക്സുകൾ തുടങ്ങിയ വലിയ വസ്തുക്കൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകാറുണ്ട്. അധിക ലഗേജ് കൊണ്ടുപോയാൽ എന്ത് സംഭവിക്കും? ബുക്ക് ചെയ്യാതെ അധിക ലഗേജ് കണ്ടെത്തിയാൽ TTE അല്ലെങ്കിൽ ലഗേജ് ഇൻസ്പെക്ടർക്ക് പിഴ ചുമത്താം. പിഴയുടെ തുക അധിക ഭാരത്തിന്റെ അളവിനെയും യാത്രാ ദൂരത്തെയുമാണ് ആശ്രയിച്ചിരിക്കുക. ഇതൊഴിവാക്കാൻ അധിക ലഗേജ് ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യുന്നതാണ് ഉചിതം. പക്ഷേ മറ്റൊരു വഴിയുണ്ട്. മാർജിനൽ അലവൻസായി AC first ക്ലാസ്സിൽ 15 കിലോയും AC 2 tier, AC 3 tier, sleeper class, second class എന്നിവയിൽ 10 കിലോഗ്രാം വീതവും കൊണ്ടുപോകാൻ സാധിക്കും. വ്യത്യസ്ത ക്ലാസുകളിലെ യാത്രകൾക്ക് ഈ അലവൻസ് വ്യത്യാസപ്പെടുന്നു. ഫ്രീ അലവൻസ് ഉൾപ്പെടെ ലഗേജിന് അധിക നിരക്ക് നൽകി AC first ക്ലാസ്സിൽ 150 കിലോ, AC 2 ടയറിൽ 100 കിലോ, AC 3 ടയറിൽ 50 kilo, sleeper ക്ലാസ്സിൽ 80 കിലോ, സെക്കൻഡ് ക്ലാസ്സിൽ 70 കിലോ എന്നിങ്ങനെയും കൊണ്ടുപോകാൻ സാധിക്കും. മെഡിക്കൽ സർട്ടിഫിക്കറ്റുള്ള രോഗികളുള്ള ഓക്സിജൻ സിലിണ്ടർ, സപ്പോർട്ടിംഗ് സ്റ്റാൻഡ് എന്നിവ എല്ലാ ക്ലാസുകളിലും കൊണ്ടുപോകാൻ അനുവദിക്കും. ഓക്സിജൻ സിലിണ്ടറിലും അതിന്റെ സപ്പോർട്ടിംഗ് സ്റ്റാൻഡിലും സൗജന്യ ലഗേജ് അനുവദിക്കും. 5 വയസ്സിനും 12 വയസ്സിനുമിടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ അലവൻസിന്റെ പകുതി അനുവദിച്ചിരിക്കുന്നു. പരമാവധി 50 കിലോഗ്രാം വരെ നിശ്ചിത വലിപ്പമുള്ള ട്രങ്കുകൾ, സൂട്ട് കേസ്, ബോക്സുകൾ എന്നിവ പാസഞ്ചർ കമ്പാർട്ട്മെന്റുകളിൽ വ്യക്തിഗത ലഗേജായി കൊണ്ടുപോകാൻ അനുവദിക്കും. പുറം അളവുകളിൽ ഏതെങ്കിലും അളവുകൾ കവിയുന്ന ട്രങ്കുകളോ ബോക്സുകളോ ആണെങ്കിൽ ബ്രേക്ക് വാനിൽ ബുക്ക് ചെയ്ത് കൊണ്ടുപോകേണ്ടതുണ്ട്. അതേസമയം വ്യാപാര വസ്തുക്കൾ വ്യക്തിഗത ലഗേജായി ബുക്ക് ചെയ്യുന്നതിനും കമ്പാർട്ട്മെന്റിൽ കൊണ്ടുപോകുന്നതിനും നിയമം അനുവദിക്കുന്നില്ല. വലിയ അളവിലുള്ള ലഗേജുകൾ ബ്രേക്ക് വാനിൽ മാത്രമേ കൊണ്ടുപോകാൻ അനുവാദമുള്ളൂ. ലഗേജിനുള്ള ഏറ്റവും കുറഞ്ഞ ചാർജ് 30 രൂപയാണ്. റെയിൽവേ വഴി ലഗേജ് അയക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഉടമയോടൊപ്പം ഒരേ ട്രെയിനിൽ യാത്ര ചെയ്യണമെന്നാണ് നിയമം. ട്രെയിൻ പുറപ്പെടുന്നതിന് കുറഞ്ഞത് 30 മിനിറ്റ് മുൻപെങ്കിലും ബുക്കിംഗ് സ്റ്റേഷനിലെ ലഗേജ് ഓഫീസിൽ ഹാജരാകണം. മുൻകൂട്ടി താമസ സൗകര്യം ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്ക് അതേസമയം തന്നെ അവരുടെ ലഗേജ് മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള അനുവാദവും നൽകിയിട്ടുണ്ട്.